നമസ്കാരം. മന്ത്രി PA Muhammad റിയാസിന്റെ തിരൂരങ്ങാടി താലൂക്ക് അദാലത്തിൽ നിന്നുള്ളൊരു ദൃശ്യം പുറത്തു വന്നു. ഭിന്നശേഷിക്കാരിയായിട്ടുള്ള ഒരു കുട്ടിക്ക് ഇലക്ട്രിക് വീൽ ചെയർ വേണം. ആ ആവശ്യം ഉന്നയിച്ച് വന്ന ആ കുട്ടിയുടെ ഒരു പ്രതികരണം കേട്ടെ.
പേര് ശൈലജ. ഇലക്ട്രിക്കിൻ്റെ ഒരു വീൽ ചെയർ ആവശ്യപ്പെട്ടാണ്.
ശ്രദ്ധിക്കുക, തിരൂരങ്ങാടി താലൂക്ക് സർവേയർ ക്യാബിനുമായി ബന്ധപ്പെടുന്നതാണ്.
അത് മന്ത്രി പറഞ്ഞാണ് 15 ദിവസം കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തിരൂരങ്ങാടി താലൂക്ക് സർവേയർ അബ്ദുറഹ്മാൻ മിനിസ്റ്റർ ടേബിളിലേക്ക് വരേണ്ടതാണ്.
ശരിയാക്കി തരാറുണ്ട് മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
തിരൂരങ്ങാടി മുനിസിപ്പൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ മിനിസ്റ്ററുടെ ടേബിളിലേക്ക് വരേണ്ടതാണ്.
സന്തോഷത്തോടെ പറഞ്ഞിട്ടുണ്ട്. കൈ ഷേക്കാൻ്റൊക്കെ തന്നു.
ആ മറുപടിയിലുണ്ട് ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് ആ കുട്ടിയോട് ഇടപെട്ടതെന്നും ആ ഇടപെടൽ എത്രമാത്രം സന്തോഷം ആ കുട്ടിക്ക് നൽകിയിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ആ പ്രതികരണം തെളിയിക്കുന്നു. എന്തുകൊണ്ടത് കാണിച്ചു, അതൊരു പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞു എന്നല്ലേ. ജനസമ്പർക്കത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ സംഭവത്തെ വല്ലാതെ പുകഴ്ത്തിപ്പാടി നടക്കുന്നു. അന്നുമുണ്ടായിരുന്നു ഇതുപോലെ ഭിന്നശേഷിക്കാർക്ക് നിരവധി ആവശ്യം. ആ കാലഘട്ടത്തിൽ ഭിന്നശേഷിക്കാരോട് ആ ജനസമ്പർക്ക പരിപാടിയിൽ എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രി ഇടപെട്ടു എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളെ ഓർത്തെടുക്കാതിരിക്കാൻ ഇവിടെ പരമാവധി പരിശ്രമിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ കാണണം, നിങ്ങൾ മനസ്സിലാക്കണം.
മുഖ്യമന്ത്രിയുടെ തൃശൂരിൽ നടക്കുന്ന ജനസമ്പർക്ക പരിപാടിയിൽ രോഗികൾക്ക് ദുരിതം. അർഹിക്കുന്ന സർക്കാർ സഹായം ലഭിക്കാൻ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അപേക്ഷിക്കണമെന്ന അധികൃതരുടെ പിടിവാശി രോഗികളെ വലയ്ക്കുന്നു. തീർത്തും അവശരായവർ പോലും മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നതിനായി കൊടും വെയിലിൽ മണിക്കൂറുകളാണ് കാത്തുനിന്നത്.
മുഖ്യമന്ത്രിയുടെ തൃശൂരിലെ ജനസമ്പർക്ക പരിപാടിയിൽ നിന്നുമുള്ള കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണിത്. ശരീരം പൂർണ്ണമായി തളർന്നുപോയവരും നിത്യരോഗികളുമെല്ലാം കൊടുംവെയിലിൽ ഭക്ഷണം പോലും കഴിക്കാതെ മുഖ്യമന്ത്രിയെ കാണുന്നതിനായി അവസരം കാത്തുകിടക്കുന്നു.
ഇവരും കണ്ടിട്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങളേ ഒരു 11 മണിയായിട്ടുണ്ടാവും. ഇല്ല.
മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അപേക്ഷിച്ചെങ്കിൽ മാത്രമേ സഹായം ലഭിക്കൂ എന്നതാണ് വസ്തുത.
ടോക്കൺ കിട്ടിയതിന് ശേഷം ഈ കിടക്കപ്പായിലായിട്ടുള്ള അല്ലെങ്കിൽ ചലനശേഷിയില്ലാത്ത മനുഷ്യരെ മണിക്കൂറുകൾ കാത്തു നിർത്തി അതിനുശേഷം ഇയാളെയും പൊക്കിക്കൊണ്ട് നേരെ എവിടെ ചെല്ലണം? മുഖ്യമന്ത്രി നിൽക്കുന്നതിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു 2000 രൂപയുടെ ധനസഹായത്തിനാണ് മണിക്കൂറുകൾ കാത്തുനിന്നത്. ആ കാലം മാറിയിട്ട് ഇന്നത്തെ അദാലത്ത്, താലൂക്ക് തല അദാലത്തിൽ എങ്ങനെയാണ് മന്ത്രിമാർ അങ്ങനെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളോടൊക്കെ അവരുടെ ആവശ്യവുമായിട്ട് വരുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ദൃശ്യം. അത് രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് എന്താണ് അന്നത്തെ കാലഘട്ടത്തിലെ ജനസമ്പർക്ക പരിപാടിയിൽ നിന്ന് ഇന്നത്തെ താലൂക്ക് അദാലത്ത് എന്നുള്ള നിലയ്ക്കുള്ള സർക്കാരിന്റെ ഇടപെടലിന്റെ പ്രത്യേകതയും സവിശേഷതയും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്.
വേഗം എഴുതുന്നുണ്ട് കേട്ടോ.
എൻ്റെ പേര് ശൈലജ. ഇലക്ട്രിക്കിൻ്റെ ഒരു വീൽ ചെയർ ആവശ്യപ്പെട്ടാണ്.
ശ്രദ്ധിക്കുക, തിരൂരങ്ങാടി താലൂക്ക് സർവേയർ ക്യാമ്പിനുമായി ബന്ധപ്പെടുന്നതാണ്.
അത് മന്ത്രി പറഞ്ഞാണ് 15 ദിവസം കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തിരൂരങ്ങാടി താലൂക്ക് സർവേയർ അബ്ദുറഹ്മാൻ മുസ്ലിം ടേബിളിലേക്ക് വരേണ്ടതാണ്.
ശരിയാക്കി തരാറുണ്ട് മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
തിരൂരങ്ങാടി മുനിസിപ്പൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ മുസ്ലിം ടേബിളിലേക്ക് വരേണ്ടതാണ്.
സന്തോഷത്തോടെ പറഞ്ഞിട്ടുണ്ട്. കൈ ഷേക്കാൻഡൊക്കെ തന്നു.
എങ്ങനെയുണ്ട്? സ്വയം വിലയിരുത്താവുന്ന ഒരു വിഷയമല്ലേ? ഇതേ പറയുന്നുള്ളൂ. സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ളവർക്ക് അദാലത്ത് എന്താണ് ഗുണമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ആവശ്യങ്ങളുള്ളവരും ഈ നാട്ടിലുണ്ട്. ധനസഹായം മാത്രമല്ല മനുഷ്യരുടെ ആവശ്യങ്ങൾ, ഭൂമി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ, ഭിന്നശേഷിക്കാർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടാനുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനുള്ള അവസരം, പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളിൽ അതിൽ തീർപ്പ് കൽപ്പിക്കുക, അങ്ങനെ പല പല പ്രശ്നങ്ങൾ. അതൊക്കെയാണ് ഈ അദാലത്തിലൂടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ജനങ്ങളെ നിശ്ചിത സമയത്തിനുള്ളിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അതിൽ ലഭിക്കുന്ന പരമാവധി പരാതികളും അത് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളില്ലെങ്കിൽ ഉടനടി തീർത്തു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് അദാലത്ത്. അവിടെ ഒരു വലിയ ആൾക്കൂട്ടം ചിലപ്പോൾ സൃഷ്ടിക്കപ്പെടില്ല, എന്നാലും ആൾക്കൂട്ടങ്ങളുണ്ട്. വരുന്നവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പണ്ടത്തെ കാലഘട്ടം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോഴും നിങ്ങൾ തിരഞ്ഞു പോയാൽ ജനസമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ അവർക്ക് യാതൊരു തരത്തിലുള്ള സഹായം കിട്ടാതെയോ വാഗ്ദാനങ്ങളിൽ ഒതുങ്ങിപ്പോയ അനവധി ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. അതിന് വ്യത്യസ്തമാണിതെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എത്രമാത്രം സഹാനുഭൂതിയോടുകൂടിയാണ് റിയാസ് ആ കുട്ടിയോട് ഇടപെട്ടത്, കാര്യങ്ങൾ കേട്ടത്. അതിനുടനടി തന്നെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തീരുമാനമാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തി ആ കുട്ടിക്ക് കൂടി സന്തോഷമുണ്ടാകുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൂടി കൊടുത്തപ്പോ എത്ര മനോഹരമാണ് ആ കാഴ്ച. അതാണ് അദാലത്തും ജനസമ്പർക്ക പരിപാടിയും തമ്മിലുള്ള വ്യത്യാസമെന്ന് ആവർത്തിച്ച് പറയുകയാണ്. അദാലത്തിൽ പങ്കെടുത്തവർക്ക് അവരുടെ പ്രശ്നങ്ങൾ നിയമക്കുരുക്കില്ലാത്ത വിഷയമാണെങ്കിൽ അതിൽ ഉടനടി പരിഹാരമുണ്ടായിട്ടുണ്ട്. പലർക്കും അദാലത്ത് അവരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഇടപെടലിലൂടെ പരിഹാരമുണ്ടാക്കി തീർത്തിട്ടുണ്ടെന്ന് ആവർത്തിച്ച് പറയുന്നത് ഇതൊക്കെയാണ്. മാധ്യമങ്ങളിൽ വാർത്ത വരുന്നില്ല എന്ന് കരുതിക്കൊണ്ട് അദാലത്തിൽ ഒന്നും നടക്കുന്നില്ല എന്നല്ല അർത്ഥം. അവിടെ എന്തൊക്കെയോ നടക്കുന്നത് കൊണ്ടാണ് അതൊന്നും വാർത്തയായി മാറാത്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.